രേഖകൾ പ്രകാരം കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി ഒൻപതിനാണ് സി പി എം നേതാവായിരുന്ന എം ആർ രാമകൃഷ്ണൻ ഏഴ് ലക്ഷം രൂപയ്ക്ക് പന്ത്രണ്ട് ഏക്കർ ഭൂമി അടിമാലി സ്വദേശി സിബിക്ക് കൈമാറിയത്. അതീവ പരിസ്ഥിതി ലോല മേഖലയിൽ ഉൾപ്പെടുന്ന ഈ ഭൂമി തുടർന്ന് വിവിധ പ്ലോട്ടുകളാക്കി ഏക്കറിന് മൂന്നര കോടിയോളം രൂപയ്ക്ക് മറിച്ചു വിൽക്കുകയായിരുന്നു. M R Ramakrishnan C P I Chinnakanal local secretary ആയിരുന്ന സമയത്ത് ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പരേതനായ കെ എം വർഗീസിന്റെ പേരിൽ വ്യാജരേഖ ചമച്ച് കൈമാറ്റം നടത്തി സ്വന്തമാക്കുകയായിരുന്നുവെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം.
ചൊക്രമുടി കയ്യേറ്റം ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിൽ സി പി എമ്മിൻ്റെ ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ കുറേ ഭൂമി വളഞ്ഞിടുകയും അതിന് വ്യാജ വ്യാജരേഖയുണ്ടാക്കുകയും ചെയ്തിട്ടുള്ളതാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു ഏഴ് ലക്ഷം രൂപയ്ക്ക് പന്ത്രണ്ടോ പതിനാലോ ഏക്കർ സ്ഥലം പുള്ളി വ്യാജരേഖയുണ്ടാക്കി വിറ്റതായിട്ടൊരു രേഖയൊക്കെ മാധ്യമങ്ങളിൽ കൂടെ കാണുവാൻ സാധിച്ചിട്ടുണ്ട്.
എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് എം ആർ രാമകൃഷ്ണൻ പ്രതികരിച്ചു. കെ എം വർഗീസിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഇരുപത് ഏക്കർ ഭൂമി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഏക്കറിന് അറുന്നൂറ് രൂപ നിരക്കിൽ പതിനായിരം രൂപ നൽകിയാണ് വാങ്ങിയതെന്നാണ് ഇയാളുടെ വാദം. ഒപ്പം റവന്യൂ ഭൂമി കൈവശപ്പെടുത്തിയ അടിമാലി സ്വദേശി സിബിയും സി പി ഐ ജില്ലാ സെക്രട്ടറിയും റവന്യൂ മന്ത്രിയെ നേരിൽ കണ്ടെന്നും റവന്യൂ ഉദ്യോഗസ്ഥർ സഹായിച്ചെന്നും ഇയാൾ പറയുന്നു.
ഇത് എഴുതി തന്നയാളെന്ന് പറയുന്നത് ചിന്നക്കനാൽ പഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റാണ്. അപ്പോൾ അദ്ദേഹം ദീർഘകാലം പഞ്ചായത്ത് പ്രസിഡന്റ് ആയതുകൊണ്ട് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പഞ്ചായത്തിൻ്റെ മിനിറ്റ്സിലെ മിനിറ്റ്സിലൊക്കെ ഈ ഒപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. സംശയമുള്ളവർ പോയി പഠിച്ചാൽ പരിശോധിച്ചാൽ മനസ്സിലാവും. അതല്ല ചുമ്മാ വ്യാജ പ്രചാരണങ്ങൾ നടത്തി ഒരാളിനെ സംബന്ധിച്ച് വ്യക്തിഹത്യ ചെയ്യുക എന്ന് പറയുന്നത് മനുഷ്യധർമ്മമല്ല. രാഷ്ട്രീയ പാർട്ടി എന്നുള്ളതിൽ എനിക്കും രാഷ്ട്രീയമുണ്ട്. ഞാൻ സി പി ഐയുടെ ഭാഗമാണ്. അതിൻ്റെ ഉത്തരവാദിത്വത്തെ മേഖലയിലൊന്നും ഞാനില്ല. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പൈസ തരാതെ പോവുകയും ചെയ്തു.
അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ വിവാദമായതിനെ തുടർന്ന് ഭൂമിയുടെ പട്ടയ സാധുതകളും കൈവശ രേഖകളും പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ റവന്യൂ മന്ത്രി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.